ഏ ഏ
എനിക്ക് ലീവായില്ലേ? എനിക്ക് ലീവായില്ലേ?
ലീവ് ഇല്ലേ? രണ്ടു ദിവസം ലീവ് കിട്ടുമോ?
അയ്യേ, കൊറേ ദിവസം ലീവ്.
അതെയാ? അപ്പൊ ഈ വെള്ളം പറ്റണ വരെ എന്തായാലും സ്കൂൾ ലീവായിരിക്കും അല്ലേ?
ആ,
ആ, അപ്പോ ഇതിലൂടെ നിലവില് ഇതാണ്ടില്ല, ഈ പുഴ നിറഞ്ഞ് കവിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് റോഡാണ്. റോഡ് കണ്ടിട്ട് അറിയുന്നുണ്ടോ? ഇല്ല. റോഡ് അത്രയും നിറഞ്ഞ് കവിഞ്ഞ് പാലത്തിന്റെ മേലെ കൂടെ നിലവിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ തൊട്ട് പുറകിലായിട്ട് കാണുന്നത് കരിപ്പാലി പാലമാണ്. ഈ പാലത്തിന്റെ സ്ഥിതി ഇതാണ്. ബൈക്കുകളൊന്നും ഇതിലൂടെ കടന്നു പോകാൻ കഴിയില്ല, ഓട്ടോറിക്ഷ പറ്റില്ല. വാഹനങ്ങൾക്ക് നിലവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പോലീസിൻ്റെ ബാരിക്കേഡ് അവിടെ വെച്ചിട്ട് നിലവിൽ കരിപ്പാലി പാലം അടച്ചിരിക്കുകയാണ്. ഇന്നലത്തെ ഒരൊറ്റ ദിവസത്തെ മഴ കാരണമാണ് ഇത്രയും ശക്തമായിട്ടുള്ള നീരൊഴു വെള്ളം വരുന്നതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള മഴകൾ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും കർക്കിടക മാസമാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. എന്തായാലും നമ്മൾക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും പുഴ ഓരത്ത് താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പുഴയുടെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക.
ഞങ്ങളുടെ അവിടെയാണ്, ഞങ്ങളുടെ അവിടെ അതന്നെ
വലിയ അപകടങ്ങളില്ലാതെ നോക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് നമ്മൾ പറയുന്നു അല്ലേ?
പറയുന്നു. ഞങ്ങളുടെ അവിടെ ഇതുപോലെ പോലെ തന്നെ ഞങ്ങളുടെ അവിടെ.
ആ, അപ്പോൾ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ ഇനി രണ്ട് ദിവസം ലീവായിരിക്കും അല്ലേ?
ആ, അതിൽ കൂടെ ഇങ്ങനെ പോയാ മതി.
മഴ കാരണം അത് ചെയ്ത് പോണ സ്കൂള് രണ്ട് ദിവസം ലീവായിരിക്കും എന്നാണ് പറയുന്നത്.
അപ്പുറത്തെ പാലം മുങ്ങി, രണ്ട് വഴിയുണ്ട്.
അപ്പുറത്തെ പാലം മുങ്ങി അല്ലേ?
ആ,
എന്തായാലും അവിടെ തേങ്ങ കുടിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇതിപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്ന കണ്ടില്ലേ, വെള്ളം കൂടിയത് കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഡേഞ്ചറാണ് സംഭവം കേട്ടാ. അവിടെയൊക്കെ പോയി നിൽക്കുമ്പോൾ നോക്കേ, നല്ല ഒഴുക്കുണ്ട്. ഇതാ കാറ് വെള്ളത്തിൽ മുങ്ങി. മാറി ഇങ്ങോട്ട് നിൽക്കേ, അതാ കാറ് വരുമോ, മാറിക്കോളി. കാറ് ഏകദേശം വെള്ളത്തിൽ മുങ്ങി. സൈഡ് ഓടിക്കേ, സൈഡ് ഓടിക്കേ.
എല്ലാ സ്ഥലവും പോട്ടടാ.
പോവോ? കരിപ്പാലി ഭാഗത്തെ പാലം ഏകദേശം
മുങ്ങി.
മുങ്ങി ഏകദേശം എന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ പാലം നിറഞ്ഞു കവിഞ്ഞാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് ഇത്തിരി അപകടമാണ്. കാരണം അമിതമായിട്ടുള്ള വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലായിരിക്കും വെള്ളത്തിൻ്റെ പെട്ടെന്നുള്ള വർധനവുണ്ടാവുക. എന്തായാലും അത്ര സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. അപ്പോൾ പൊതുവെ പാലങ്ങളിലൊക്കെ പോയി നിൽക്കുന്ന ആളുകളും അതുപോലെ വെള്ളത്തിൻ്റെ അടിയൊഴുക്ക് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല.
പാലം വാങ്ങാൻ പാലം
പോണ
കൂടുവോ?
ഏ കൂടിയ രക്ഷയില്ല, കൂടിയ രക്ഷയൊന്നുമില്ല.
വെള്ളം കൂടുവോ? ഏ ഇല്ല, കുട്ടികളുടെ വരുമ്പേ.
കുട്ടി ഒറ്റയ്ക്ക് എങ്ങോട്ട് തിരിച്ചു വരാനാണ്?
ആ കാട്ടറ ഇവിടെ.
ഏ അല്ല, നീ ഒറ്റയ്ക്ക് എങ്ങോട്ട് വരികയാണ്?
ആ ഇല്ല, കാട്ടർ വീട്
ആ ആ ഞാനും അങ്ങോട്ട് തന്നെ നടന്നോളൂ. ആ ഓ ഇല്ലേ, പുഴ മൊത്തം നിറഞ്ഞില്ലേ?
തിരിച്ചു വരുമോ?
അത് ഇത് ഏണ്ട്
ഇങ്ങോട്ട് വെള്ളം അടിക്കുമ്പോ ഞാൻ അങ്ങോട്ട് പോകും.
വിട്ടാ പോവില്ലേ? ഇല്ലേ, ഭയങ്കര ഒഴുക്ക്.
വിട്ടാ ഞാൻ പോവില്ല, അങ്ങോട്ട് പോവുള്ളൂ.
ആ എന്നാ
ഞാൻ അങ്ങോട്ട് പോവില്ല, അങ്ങോട്ട് പോവില്ല.
ഭയങ്കര വെള്ളം ഒഴുക്കാണ്, മലവെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ Mangalam dam തുറന്നിട്ടുണ്ടോ അറിയോ?
ആ കമ്പനി നിൽക്കണം. കുടിക്കാൻ പറ്റുക. കമ്പനി നിൽക്കണ.
ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് Palakkad Palakkad Mangalam ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇപ്പോൾ ഇവിടെ ഈ
എനിക്ക് സ്കൂള് കാണിച്ചു തരാം.
ആ വേണ്ട.
പുഴ, കരിപ്പാലി പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നത്.
അതിനുള്ളിൽ വെള്ളം ഇല്ല, ഞാൻ കമ്പനി പോണ്ട.
അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഈ ഈ ഭാഗമെന്ന് പറയുന്നത് vandazhi ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമാണ്.
എന്താ മനസ്സിലായോ? കമ്പനി പോണ്ട,
എന്തായാലും ശക്തമായിട്ടുള്ള നീരൊഴുക്കും എല്ലാം
മനസ്സിലായോ?
നമ്മളിപ്പോ വെള്ളത്തിലാണ് കേട്ടാ.
ഉണ്ട്. ആ.
നോക്ക്.